ഇവിടെ ശരിക്കും മാനിൻ്റെ മീറ്റ് കിട്ടും കേട്ടോ ഇവിടെ. ഇപ്പോൾ അത് ഇതിൻ്റെ പേര് എഴുതിയിരിക്കണം, ഇവിടെ വരുന്നവർക്ക് അറിയുമെന്നറിയില്ല, വെനിസൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏത് പാർട്ടാണ്, ഏത് പാർട്ടിൻ്റെ മീറ്റാണ് ഇതിൽ പാക്ക് ചെയ്തേക്കുന്നതും അതിൽ കറക്റ്റായിട്ട് കൊടുത്തത് കണ്ടോ, മുതുകിൻ്റെ ഏരിയയിലുള്ളൊരു പാർട്ടാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റേക്കായിട്ട് ഇത് ചെയ്യാൻ പാകത്തിനാണ് ഇത് വച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് twenty one point nine five ആണ് കിടക്കുന്നത് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അത് വേരിയേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ഈ കാണുന്നത് ബീഫിൻ്റെ ഒരു പാർട്ടാണ്. അത് എവിടെ നിന്നാണ് കട്ട് ചെയ്ത പാർട്ടാണ്, എല്ലാ കാര്യങ്ങളും അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രാൻഡാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത് അവിടെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കൗണ്ട് ഡൗണിലാണ് ഞാൻ കണ്ടത്. കൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വൂൾവർത്ത്. ദേ ഇത് കണ്ടത്, ഇത് താഴെ ഇരിക്കുന്നത് കുറച്ചും കൂടെ വേറൊരു പാർട്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ അവിടുന്ന് കട്ട് ചെയ്താന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വെനിസൺ തന്നെയാണ്, മാനിറച്ചിയാണ്. അപ്പോൾ അതിൻ്റെ ആ പാർട്ട് കണ്ടത്, കഴുത്തിൻ്റെ അവിടെ ഉള്ള പാർട്ടിന് കുറച്ച് വിലക്കുറവാണ് കേട്ടോ. കഴുത്തിൻ്റെ ആ നമ്മുടെ തൂങ്ങിക്കിടക്കുന്ന പാർട്ടില്ലേ, അവിടെ അവിടുത്തെ ഒരു ഇതാണ്. അപ്പോൾ നമ്മളിതിനായിട്ടും കുക്ക് ചെയ്തിട്ടില്ല. ഞാൻ അതിനെപ്പറ്റി ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് എന്തായാലും കുക്ക് ചെയ്യുന്നുണ്ട്. കുക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. Okay, thank you so much for watching. അപ്പോൾ അതുപോലത്തെ ഒരുപാട് മീറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ടൈപ്പിലുള്ള മീറ്റുകളുണ്ട്. എല്ലാം മെൻഷൻ ചെയ്തേക്കുന്നത് ഏത് പാർട്ടാണ്, എവിടെ നിന്ന് കട്ട് ചെയ്താണ്, അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് മുതുകിലെ പാർട്ടാണ് കേട്ടോ, മുതുക് പാർട്ടാണ് അത് കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. Thank you so much for watching. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവർക്കും ഷെയർ ചെയ്യണേ. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.